Welcome to Ayus Herbals. ഇന്ന് ആയുസ് ഹെർബൽസിന്റെ ഇൻട്രോയിൽ എൻ്റെ കൂടെ ഒരാളുകൂടെ ഉണ്ട്, നമ്മൾ സരിത ചേച്ചിയാണ്. അപ്പോൾ ഇന്ന് സരിത ചേച്ചി ഈ വീഡിയോയിൽ കൊണ്ടുവരാൻ എന്താ കാരണം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ 4-ാം തീയതി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇന്ന് 5-ാം തീയതിയാണ്. ഇന്നലത്തെ വീഡിയോയിലുള്ള എനിക്കും ഇന്നത്തെ വീഡിയോയിൽ എനിക്കും എന്തെങ്കിലും ചേഞ്ച് ഉണ്ടോ എന്ന് നിങ്ങൾ പറയണം കേട്ടോ. ആ ഒരു ചേഞ്ച് എനിക്ക് ശരിക്കും ഫീൽ ചെയ്തുകൊണ്ട് ഒന്നുമില്ല കേട്ടോ. സാധാ എൻ്റെ ക്രീം, എൻ്റെ പൗഡർ, എൻ്റെ ടോണർ ഇട്ടാ. ഇനി ഇല്ലാത്ത മേക്കപ്പ് ഒന്നും ഇട്ടെന്നൊന്നും പറയരുത്. ഫുൾ നമ്മളുടെ പ്രൊഡക്റ്റ്, പൗഡർ നമ്മളുടെ അല്ല. അത് ഏതാണ്? ആ ഇത് പോൺസാ, പോൺസ് അല്ല, ഏതായിരുന്നു ചിപ്പു അത്?
വൈറ്റോ.
ആ, വൈറ്റ് ഓൺ the powder കേട്ടോ. ഇതാണ് എൻ്റെ ബേസിക് മേക്കപ്പ്. പിന്നെ എപ്പോഴും ടിൻറ്റർ ലിപ് ബാമിനോടൊന്ന് കുറച്ച് ചെറുതായിട്ടൊന്ന് ലിപ്സ്റ്റിക് കൂടെ ഇട്ടിട്ടുണ്ട്, ഇരിക്കട്ടെ കുറച്ച് ഗ്ലാമർ എന്നുണ്ട്. അപ്പോൾ അതിന് മെയിൻ കാരണം നമുക്ക് സ്കിൻ കെയർ കിറ്റ് ഉണ്ടല്ലേ, എല്ലാവർക്കും അറിയാം. സ്കിൻ കെയർ കിറ്റ് നമുക്ക് ഒരുപാട് റിവ്യൂ ഉള്ള പ്രൊഡക്റ്റ് ആണ്. കളർ ഇമ്പ്രൂവ്മെന്റ് ആയിക്കോട്ടെ, dark spots, pimple marks, അങ്ങനെ ഒരുപാട് റിവ്യൂ, ഒരുപാട് പേരുടെ ബിഫോർ ആൻഡ് ആഫ്റ്റർ പിക്ക് അടക്കം കുറേ ഉണ്ട്. നമ്മൾ ഇൻസ്റ്റയൊക്കെ ചെക്ക് ചെയ്ത ഒരുപാട് റിവ്യൂ ഉള്ള ഒരു പ്രൊഡക്റ്റ് ആണ്. പക്ഷെ ഞാൻ പറയുന്നില്ല 100% റിസൾട്ട് ഞാൻ എവിടെ ഒരു പ്രൊഡക്റ്റിനും ഞാൻ പറയാറില്ല അല്ലെ. 100% എന്ന് പറഞ്ഞാൽ കള്ളത്തരമാണെന്ന് എനിക്കും നിങ്ങൾക്കും അറിയാവുന്നതുകൊണ്ടാണ് അങ്ങനെ പറയാത്തത്. 100-ൽ ഒന്നോ രണ്ടോ പേർക്കൊക്കെ നമുക്ക് റിസൾട്ട് ഇല്ലാത്തതുണ്ട്. മാക്സിമം നമ്മൾ അതിനൊന്ന് എന്താ പറയുക, മാക്സിമം നമുക്ക് പറ്റുന്ന പോലെയൊക്കെ അതിനൊരു ആ 2%-നെ 1% ആക്കാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ സ്കിൻ കെയർ കിറ്റ് എന്നുള്ളത് നല്ല റിവ്യൂ നമുക്ക് ഏറ്റവും കൂടുതൽ സെയിലുള്ള പ്രൊഡക്റ്റാണ് നമ്മുടെ സ്കിൻ കെയർ കിറ്റ്. അപ്പോൾ ആ സ്കിൻ കെയർ കിറ്റിൽ ഇൻസ്റ്റന്റ് ഗ്ലോ ഫീൽ ചെയ്യാത്ത കുറച്ച് ആൾക്കാരും ഉണ്ടാവും. എല്ലാവർക്കും ഒന്നും ഇൻസ്റ്റന്റ് ഗ്ലോ ഫീൽ ചെയ്യില്ല. ചില സ്കിന്നിന് ഭയങ്കര കട്ടിയായിരിക്കും. അങ്ങനെയുള്ളവർക്ക് എല്ലാത്തിനും റിസൾട്ട് സ്ലോലി ആയിരിക്കുക കിട്ടുക. അപ്പോൾ അങ്ങനെ ഒരു കട്ടി സ്കിന്നുള്ളവർ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എന്താ പറയുക, ഇൻസ്റ്റന്റ് ഗ്ലോ ഫീൽ ചെയ്യാത്ത ആൾക്കാർക്കൊക്കെ നല്ലൊരു അടിപൊളിയായിട്ട് നമ്മുടെ സ്കിൻ കെയർ കിറ്റ് ഒന്ന് മൊത്തത്തിലൊരു ചെറിയൊരു ചേഞ്ചൊക്കെ വരുത്തി, ചേഞ്ച് വരുത്തുക പറഞ്ഞാൽ അതിൻ്റെ ബെനിഫിറ്റ് ഒന്നുകൂടെ കൂട്ടി അതൊരു ഗ്ലോയിങ് സ്കിൻ. എല്ലാവർക്കും അതാ ഇഷ്ടമല്ലേ, നമ്മളെല്ലാവരും പറയും നമ്മളെ സ്കിന്ന് അതിങ്ങനെ വെളുത്തിട്ട് പാറുക എന്നല്ല, നമ്മൾ ജസ്റ്റ് നമ്മളുടെ ആ ടോണിനെ ഒന്നുകൂടെ നാച്ചുറലായ രീതിയിൽ ഇമ്പ്രൂവ് ചെയ്യണ ഒരു പ്രൊഡക്റ്റ്. ആ ലെവലിൽ നമ്മൾ നമ്മുടെ സ്കിൻ കെയർ കിറ്റിനെ ഒന്ന് മാറ്റിയിട്ട് പ്രീമിയം സ്കിൻ കെയർ കിറ്റാക്കി മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ പ്രീമിയം പ്രൊഡക്റ്റ് എല്ലാം തന്നെയാണെങ്കിലും മാസ്കുകൾക്ക് ഒരു ചെറിയ ചേഞ്ച് വരുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് യൂസ് ചെയ്തിട്ടുള്ള എൻ്റെ ഒരു വൺ ഡേയിലെ ചേഞ്ച് ഇട്ടു എനിക്ക് നല്ലൊരു ചേഞ്ച് എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല, എനിക്കും ഇവിടെ എല്ലാവർക്കും ഫീൽ ചെയ്തു. അപ്പോൾ ഞാൻ വിചാരിച്ചു എൻ്റെ ഫേസിൽ തന്നെ ഞാൻ വീഡിയോ ഒന്നും എടുക്കുന്ന ഉദ്ദേശിച്ചില്ല. അതുകൊണ്ട് എന്ത് ചെയ്തു, ഞാൻ രാവിലെ തന്നെ വേഗം മാസ്ക് ഒക്കെ കലക്കി വാരി തേച്ച് അങ്ങോട്ട് ഒരു 10-15 മിനിറ്റ് ഒക്കെ വെച്ച് ഇരുന്നപ്പോൾ നല്ലൊരു വ്യത്യാസം ഫീൽ ചെയ്തു. അപ്പോൾ എൻ്റെ ഫേസിൽ ഇനി ഞാൻ പോയി മാസ്ക് ഇട്ടാൽ ചിലപ്പോൾ ആ ഒരു ഡിഫറെൻറ്റ് ഫീൽ ചെയ്യണമെന്നില്ല. അപ്പം നമ്മൾ സരിത ചേച്ചിയുടെ ഫേസിൽ ലൈവായിട്ടിട്ട് കണ്ട് നമുക്കൊരു ചേഞ്ച് ഉണ്ടാകുന്നുള്ളത് നോക്കാം. ഇൻസ്റ്റന്റ് ഗ്ലോ ഉണ്ട്. പിന്നെ കണ്ടിന്യൂ യൂസിലൂടെ തീർച്ചയായിട്ടും ഒരു ബെറ്റർ റിസൾട്ട് ഉറപ്പായും കിട്ടും, അതിന് ഞാൻ ഷുവറാണ്. അപ്പോൾ നമുക്ക് നോക്കാം സരിത ചേച്ചിക്ക് നമ്മുടെ സ്കിൻ കെയർ കിറ്റ് ഏറ്റവും ഫസ്റ്റ് മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. സരിത ചേച്ചിക്ക് ഓൾറെഡി ഓയിൽ കാര്യങ്ങളൊക്കെ ആഴ്ചയിൽ ഒരിക്കലെങ്കിൽ മാസ്കോ അല്ലെങ്കിൽ ഓയിലൊക്കെ ഇടുന്ന ആളാണ്. അതുകൊണ്ട് നമ്മളിങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടൊന്നുമല്ല, കറക്റ്റ് ഒരു 7 ഡേയ്സ് കഴിഞ്ഞിട്ട് നമ്മളൊരു റൂട്ടീൻ. എല്ലാവരും ചോദിക്കാറില്ലേ 7 ദിവസം കഴിഞ്ഞ് എന്താണ് ചേച്ചി ചെയ്യേണ്ടത്, എങ്ങനെയാണ് അത് യൂസ് ചെയ്യേണ്ടത്, അതിനൊരു ആൻസറും ഇതിലാണ്. അപ്പോൾ അത് കറക്റ്റ് ഒരു ബൈ ഓരോ പ്രൊഡക്റ്റായി യൂസ് ചെയ്ത് നമ്മളെ ഫേസിനകത്ത് ഓക്കെ ആയ ശേഷം നമ്മൾ ചെയ്യുന്നൊരു സ്റ്റെപ്പാണ് ഈ കാണിക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഓയിൽ സ്റ്റാർട്ട് ചെയ്യാം. സരി ചേച്ചി ഓൾറെഡി ഫേസ് ഒക്കെ വാഷ് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. നമുക്ക് ഓയിൽ ആദ്യം സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം ഞാനിത് ഓയിൽ വളരെ ലൈറ്റായിട്ടാണ് ഓയിൽ എടുത്തിരിക്കുന്നത്. സരിത ചേച്ചിക്ക് ഓൾറെഡി ഓയിൽ യൂസ് ചെയ്തായിരുന്നു, കുഴപ്പമില്ലാത്ത ആളാണ്. അപ്പോൾ ഓയിലൊക്കെ പറ്റാത്ത ആൾക്കാരൊക്കെ ആണെങ്കിൽ വളരെ 2 ഡ്രോപ്പ് ഒരു 2 മിനിറ്റ് മാത്രം മസാജ് ചെയ്യുക. എപ്പോഴും മസാജ് ചെയ്യുന്ന ആ ഒരു ടൈം എന്നുള്ളത് നിങ്ങൾ മാക്സിമം കുറച്ചിട്ട് വേണം ആദ്യം യൂസ് ചെയ്യുമ്പോൾ ചെയ്യാൻ. അപ്പോൾ ഞാനിപ്പോൾ ഒരു മസാജിങ് സ്റ്റെപ്പൊന്നുമല്ല, ജസ്റ്റ് ചേച്ചിക്കൊന്ന് ഓയിൽ അപ്ലൈ ചെയ്യണു. ഓയിൽ എനിക്കിവിടെ നേരെ കാണണമെന്നില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. ഓയിൽ എന്നുള്ളത് ഒരു നാച്ചുറൽ ക്ലെൻസിങ് കൂടിയാണ് കേട്ടോ. നമ്മളിപ്പോൾ പുറത്തൊക്കെ പോയിട്ട് വന്നു, മേക്കപ്പ് ഐലൈനറൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഓയിൽ, നമ്മൾ സ്കിൻ കെയർ ഓയിൽ കയ്യിലുള്ളവരാണെങ്കിൽ ഒന്ന് ഓയിൽ യൂസ് ചെയ്തിട്ട് ഒന്ന് ഫേസ് ഒന്ന് മസാജ് ചെയ്തിട്ട് വാഷ് ചെയ്യുകയാണെങ്കിൽ ശരിക്കും ഒരു നാച്ചുറൽ ക്ലെൻസിങ് ആയിരിക്കും. ഒരു 2 മിനിറ്റ് മാത്രം സരിത ചേച്ചിക്ക് ഒന്ന് ഓയിൽ ഇട്ടിട്ട് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മളുടെ സ്കിൻ കെയർ കിറ്റിലെ പ്രീമിയം ഇപ്പോൾ 2 ദിവസം മുമ്പ് ബുക്ക് ചെയ്ത ആൾക്കാർക്ക് വരെ നമ്മൾ ഇവിടുന്ന് അയച്ചെല്ലാം പ്രീമിയം സ്കിൻ കെയർ കിറ്റാണ് അയക്കുന്നത്. 2 ഡേയ്സ് മുമ്പുള്ളവരുടെ കാര്യമാണ് കേട്ടോ പറയുന്നത്. അവർക്ക് പ്രീമിയമാണ് അയക്കുന്നത്. അപ്പോൾ അത്രയും ഒരു റിസൾട്ട് കണ്ടപ്പോൾ എനിക്ക് തോന്നി ആ ഒരു റിസൾട്ട് നമ്മളെ സ്കിൻ കെയർ കിറ്റിന് തന്നെ അവകാശപ്പെട്ടതായിക്കോട്ടെ എന്ന്. കാരണം അത്രയും ഒരു ചേഞ്ച് എനിക്ക് ശരിക്കും ഒരു ചേഞ്ച് ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ ഫേസിൽ ഫീൽ ചെയ്യുന്നുണ്ടോ എന്നുള്ളത് കൂടെ പറയണം കേട്ടോ. ഫീൽ ചെയ്യില്ലെങ്കിൽ ഒന്ന് എന്നെ വിഷമിപ്പിക്കാണ്ട് ഇത്തിരി ഒന്ന് മയത്തിലൊന്ന് പറയണേ, ഇല്ല ഫാത്തിമ എന്ന് പറയണേ, അല്ലാതെ ചീത്ത വിളിച്ചിട്ടൊന്നും പറയരുത് കേട്ടോ. നമ്മൾ ഓയിൽ മസാജ് ചെയ്തു. ഓയിൽ മസാജ് ചെയ്ത് ഇനി നമ്മളത് വാഷ് ചെയ്ത് കളയാണ്. വാഷ് ചെയ്ത് കളയുന്നത് എന്താ പറയുക, ചില സ്കിന്നുകാർക്ക് പെട്ടെന്ന് പിമ്പിൾ വരും. അപ്പോൾ കൂടുതൽ ടൈം ഫേസിൽ വെക്കണ്ട എന്നുള്ളതുകൊണ്ടാണ് നമ്മൾ വാഷ് ചെയ്ത് കളയണത്. ശരി, അപ്പോൾ നമുക്ക് വാഷ് ചെയ്യാം. അടുത്ത് ഞാൻ ട്രീ ടർമറിക്കിൻ്റെ മാസ്ക്, ഓയിൽ മസാജിന് ശേഷം ട്രീ ടർമറിക്കിൻ്റെ മാസ്ക് തൈരിൽ മിക്സ് ചെയ്തിട്ടാണ് എടുത്തിരിക്കുന്നത്. മാസ്കിന് ഏറ്റവും സ്യൂട്ടബിൾ ട്രീ ടർമറിക്കിന് പാല് തൈരൊക്കെ തന്നെയാണ്. പക്ഷെ പാലും തൈരും യൂസ് ചെയ്യുമ്പോൾ പിമ്പിൾ വരുന്ന ആൾക്കാരാണെങ്കിൽ മാത്രം പ്ലെയിൻ വാട്ടറിൽ മിക്സ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് ഞാൻ മിക്സ് ചെയ്ത് എടുത്തിട്ട് വന്നിട്ടുണ്ട്. മാസ്കുകൾ എപ്പോഴും ബ്രഷ് വെച്ചിടുന്നത് വളരെ നല്ലതാണ് കേട്ടോ, എല്ലാവരുടെയും ഒരേപോലെ ആവാൻ. ഞാൻ കഴുത്തിന് ചുറ്റുമൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. ശരിക്കും മാസ്കുകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ കഴുത്തിന് ചുറ്റും കൂടെ ഇടുകയാണെങ്കിൽ ഒന്നും കൂടെ ബെറ്റർ റിസൾട്ട് ആയിരിക്കും കേട്ടോ. നമുക്ക് ഫേസും നമ്മളെ നെക്കും ഒക്കെ ഒരേപോലെ ഇരിക്കും. അതുപോലെ ഈ ഒരു കോർണർ ഏരിയയിലൊക്കെ ചിലർക്ക് ബ്ലാക്ക് കൂടുതലായിരിക്കാം. അപ്പം അങ്ങനെയുള്ള ഏരിയയിലൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് ആ കോർണറൊക്കെ ഒന്ന് ചേർത്തിടുന്നത് നല്ലതാണ്. ട്രീ ടർമറിക് എന്ന് പറയുമ്പോൾ ജെൻസിന് യൂസ് ചെയ്യാൻ പറ്റുമോ ചോദിക്കും. തീർച്ചയായിട്ടും ജെൻസിന് യൂസ് ചെയ്യാം കേട്ടോ. കണ്ണിന് ചുറ്റും വരുന്ന ബ്ലാക്കിനൊക്കെ എന്താ ചെയ്യാന്ന് ചോദിക്കും. നമ്മളതിന് പ്രത്യേകിച്ച് പ്രൊഡക്റ്റ് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. പക്ഷേ ഞാൻ ഒരു പ്രൊഡക്റ്റ് വരുന്നുണ്ട്, എന്തായാലും ഇപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. റിസൾട്ടൊക്കെ വന്നിട്ട് നമ്മൾ പറയാം. ഇതിലിപ്പോൾ ഞാൻ ചെയ്യുമ്പോൾ എന്ത് വെച്ച് കഴിഞ്ഞാൽ മാസ്കുകളൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്തിട്ട് ഒരു 5 മിനിറ്റ് പോലും വെക്കില്ല, 2-3 മിനിറ്റ് അപ്ലൈ ചെയ്തിട്ട് വാഷ് ചെയ്ത് കളയുകയാണെങ്കിൽ നല്ലതാണ്. പിന്നെ നമ്മൾ മുമ്പത്തെ വീഡിയോയിലൊരു മാസ്ക് ചെയ്തിട്ടുണ്ടല്ലോ അണ്ടർ ഐ ഡാർക്ക്നെസ്സിന്, അതൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നല്ല മാസ്കാണ്, നല്ല റിസൾട്ട് ഉള്ളതാണ്. ഞാൻ എല്ലാവരുടെയും കവർ ചെയ്തു എന്ന് വിചാരിക്കുന്നു. നെക്ക് പോർഷനിൽ ഇട്ട് കൊടുക്കണില്ല.
ഒരു 15 മിനിറ്റ് അങ്ങനെ. ഈ ഒരു ട്രീ ടർമറിക്കിൻ്റെ ബെനിഫിറ്റ് എന്താ ചോദിച്ചു കഴിഞ്ഞാൽ, ട്രീ ടർമറിക് മാത്രമല്ല കേട്ടോ, ഇതിൽ ട്രീ ടർമറിക്, അതുപോലെ തന്നെ നീം, തുളസി, അതുപോലെ മുരിങ്ങ, അങ്ങനെയൊക്കെ ഉൾപ്പെടുത്തി കുറച്ചൊരു ഹെർബൽസ് ഒക്കെ ആഡ് ചെയ്തിട്ട് വരുന്ന മാസ്കാണ്. ഇത് നമ്മൾ പാടുകൾ കുറയ്ക്കാൻ ഇത് നന്നായി നമ്മളെ ഹെൽപ്പ് ചെയ്യും. പിമ്പിൾസിനെ കൺട്രോൾ ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. ഇതിൽ വരുന്ന ഏതെങ്കിലും ഇൻഗ്രീഡിയൻസ് നിങ്ങൾ ഫസ്റ്റ് ടൈമൊക്കെ പർച്ചേസ് ചെയ്യുന്നവരാണെങ്കിൽ എന്തെങ്കിലും ഇൻഗ്രീഡിയൻസ് നാച്ചുറലായത് നിങ്ങൾക്ക് അലർജി ഉണ്ടെങ്കിൽ നമ്മളോട് പ്രത്യേകം പറയണം. അപ്പോൾ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് അവർക്ക് അലർജിയുള്ള ഐറ്റംസ് ഒഴിവാക്കിയാണ് ചെയ്യാറുള്ളത്. ഓക്കെ, നമ്മൾ മാസ്ക് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു 15 മിനിറ്റ് നമുക്ക് അങ്ങനെ വെക്കാം. അത് കഴിഞ്ഞിട്ട് ഇനി വാഷ് ചെയ്തിട്ട് അടുത്ത സ്റ്റെപ്പ് നോക്കാം. നമ്മൾ ട്രീ ടർമറിക് ഇത് അത്യാവശ്യം നല്ല രീതിയിൽ അതൊന്ന് ഉണങ്ങിയിട്ടുണ്ട്. ജസ്റ്റ് ഒരു ചെറിയൊരു നനവുണ്ട്. അങ്ങനെ ഒരു 10-15 മിനിറ്റ് ഇട്ട് നമുക്കിത് വാഷ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഫ്രൂട്ട് മാസ്കാണ് ഇടാൻ പോണത്. അപ്പോൾ ഇനി ഫ്രൂട്ട് മാസ്ക് ഇടുന്നത് കാണിക്കാം. നമ്മളിത് പ്രീമിയം മാസ്ക് നമ്മൾ മിക്സ് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ വേറെ ഒന്നുമില്ല, പ്ലെയിൻ വാട്ടറിലേ മിക്സ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. കാരണം ഓറഞ്ച് ജ്യൂസ് അങ്ങനെയൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വേണമെങ്കിൽ മിക്സ് ചെയ്യാം. കുക്കുംബർ, ഓറഞ്ച് എന്ത് വേണമെങ്കിൽ മിക്സ് ചെയ്യാം. ഇപ്പം ഞാൻ പ്ലെയിൻ വാട്ടറിലാണ്. ഹോസ്റ്റലിലെ കുട്ടികൾ പ്രത്യേകം പറയാറുണ്ട് പ്ലെയിൻ വാട്ടറിൽ മിക്സ് ചെയ്യുമ്പോൾ ഗ്ലോ ഇല്ല. അപ്പോൾ അതിനും കൂടെ ഒരു സൊല്യൂഷനും കൂടെയാണ് കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് അപ്ലൈ ചെയ്യാം. ഓയിലി സ്കിന്നുകാർക്ക് റോസ് വാട്ടർ യൂസ് ചെയ്യുന്നത് നല്ലതാണ് കേട്ടോ മാസ്കിൻ്റെ കൂടെ. അല്ലെങ്കിൽ കുക്കുമ്പർ. ചില സ്കിന്നുകാർക്ക് ഭയങ്കര ഡ്രൈ ആയിരിക്കും. ചില മാസ്കുകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഫേസ് ഡ്രൈ ആവുന്ന ആൾക്കാരും, ഇനി ഡ്രൈനെസ് ഒന്നും ഇല്ല, ഹണിയൊക്കെ ഇടുമ്പോൾ ചേരുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും ഹണി മാസ്കിൻ്റെ കൂടെ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഡ്രൈ സ്കിന്നുകാർ പ്രത്യേകിച്ചും ചില മാസ്ക് ഇടുമ്പോൾ നമ്മളെ ഫേസ് ഒരു ഡ്രൈനെസ് ഫീൽ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ എന്ത് യൂസ് ചെയ്യുമ്പോൾ, ഇപ്പം ഞാനിപ്പോൾ ഓറഞ്ച് ജ്യൂസിലാണ് മിക്സ് ചെയ്യണമെങ്കിൽ അതിൻ്റെ കൂടെ കുറച്ച് ഒരു 2 ഡ്രോപ്പ് ഹണി ആഡ് ചെയ്യണമെങ്കിൽ സ്കിന്ന് വളരെ നല്ലതാണ്. നാച്ചുറലായിട്ടൊരു മോയ്സ്ചറൈസിങ് ഉണ്ടാവും. പിന്നെ ഏത് മാസ്ക് യൂസ് ചെയ്യണമെങ്കിലും നമുക്ക് അതിൻ്റെ കൂടെ ചെറിയൊരു മിക്സിങ് ആയിട്ട് ഇതും കൂടെ യൂസ് ചെയ്യാം. ഹണിയിൽ മാത്രം മിക്സ് ചെയ്യരുത് കേട്ടോ. ഹണിയുടെ കൂടെ വേറെ എന്തെങ്കിലും യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ കൂടെ ഇതും കൂടെ ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യുമ്പോൾ നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും. ശരിക്കും ഇത് നല്ലൊരു ഇൻസ്റ്റൻറ്റ് ഗ്ലോയിങ് തരുന്നൊരു മാസ്കാണ് കേട്ടോ. ജസ്റ്റ് അപ്ലൈ ചെയ്യുമ്പോൾ നേരത്തെ പോലെ കണ്ണിന് ചുറ്റും അപ്ലൈ ചെയ്യണമെങ്കിൽ ചെയ്യാം. പക്ഷെ 5 മിനിറ്റിൽ നിങ്ങളത് തുടച്ച് കളഞ്ഞിട്ടില്ലെങ്കിൽ ചുളിവ് വരും. ഇനി ഒരു 15 മിനിറ്റ് വെച്ച ശേഷം കഴുകാം. 15 മിനിറ്റിൽ ഡ്രൈ ആവുകയാണെങ്കിൽ നമുക്ക് കഴുകാം. അതല്ല ഒരു 20 മിനിറ്റ് വരെ ഇരുന്നിട്ട് ചില ക്ലൈമറ്റിൽ നമുക്ക് അധികം അങ്ങനെ ഡ്രൈ ആവാതെ ഫീൽ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു 20 മിനിറ്റ്സ് വെച്ചാലും കുഴപ്പമൊന്നുമില്ല. ഇനി നമുക്കിത് വാഷ് ഒന്ന് ഡ്രൈ ആവട്ടെ, എന്നിട്ട് നമുക്ക് വാഷ് ചെയ്യാം. മാസ്ക് അത്യാവശ്യം നല്ല രീതിയിൽ ഒന്ന് ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് വാഷ് ചെയ്ത ശേഷം നോക്കാം. നമ്മൾ മാസ്ക് ഇട്ടിട്ട് വാഷ് ചെയ്തിട്ടാണ് സരിചേച്ചിരിക്കുന്നത്. ഒന്ന് മുഖം ഒന്ന് ചെറുതായിട്ടൊന്ന് തുടച്ചു കൊടുക്കും സരിചേച്ചി.
നിങ്ങൾക്കിതിൽ എത്രത്തോളം ചേഞ്ച് ഫീൽ ചെയ്യണമെന്ന് എനിക്കറിയില്ല. എനിക്ക് ശരിക്കും നല്ലൊരു ചേഞ്ച്, പ്രത്യേകിച്ചിട്ട് ഒരു ഗ്ലോ ഫീൽ ചെയ്യണത് ഈ ഒരു ഏരിയയൊക്കെയാണ് സരിത ചേച്ചി നല്ല ഫീൽ. ഇതിന് മുമ്പ് ഒരു പിക്ക് എടുത്തിട്ടുണ്ട്, ഞാൻ അതും കൂടെ കാണാം. ഫൈനൽ നമ്മൾ മോയ്സ്ചറൈസറും ടോണറും കൂടെ അപ്ലൈ ചെയ്യാണ് കേട്ടോ. ലൈവിൽ സരിത ചേച്ചിയുടെ ഫേസിന് നല്ല ചേഞ്ച് ഉണ്ട്. ബിഫോർ പിക്ക് എടുത്തിട്ടുണ്ട് കേട്ടോ. പിക്ക് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. നിങ്ങൾക്ക് വീഡിയോയിൽ ഫീൽ ചെയ്യുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ശരിക്കും നല്ല ചേഞ്ച് ഉണ്ട്. നമ്മൾ എന്തുകൊണ്ടാണ് പ്രീമിയം എന്നൊരു കിറ്റ് കൂടെ കൊണ്ടുവരാനൊരു റീസൺ ചോദിച്ചു കഴിഞ്ഞാൽ, നമുക്കൊരു എന്താ പറയുക, നമുക്കൊരു ഫേസ് ഉണ്ടല്ലേ. ഇപ്പം എൻ്റെ ഒരു അവസ്ഥ തന്നെ പറയും, ഒരു ഫേസ് ഉണ്ട്, സ്കിൻ കെയർ കിറ്റ് ഉണ്ട്, ആൻറ്റി ഏജിങ് മാസ്ക് ഉണ്ട്, ഇനി PT powder video ചെയ്തു. അപ്പോൾ നമ്മൾ ഏത് യൂസ് ചെയ്യും? അപ്പോൾ ഞാൻ ഏറ്റവും ബെസ്റ്റ്, എൻ്റെ ഇതുവരെയുള്ള എക്സ്പീരിയൻസിൽ ഏറ്റവും ബെസ്റ്റായ ഇൻഗ്രീഡിയൻസ് ആഡ് ചെയ്തിട്ടാണ് പ്രീമിയം കിറ്റ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ശരിക്കും ഇൻസ്റ്റൻറ്റ് റിസൾട്ട് പറഞ്ഞാൽ ശരിക്കും ഇൻസ്റ്റൻറ്റ് റിസൾട്ടാണ് ചേച്ചിക്ക് ശരിക്കും ഫീൽ ചെയ്തത്. ഓക്കെ, അപ്പോൾ എന്തായാലും പ്രൈസ് ചേഞ്ച് ഉണ്ടാവും തീർച്ചയായിട്ടും. പ്രീമിയം കിറ്റ് ഓർഡർ ചെയ്യുന്ന ആൾക്കാർക്ക് പ്രൈസ് ചേഞ്ച് ഉണ്ടാവും. നോർമലി സ്കിൻ കെയർ കിറ്റിൻ്റെ പ്രൈസ് ആയിരിക്കില്ല. പക്ഷെ ഒരു 2 ഡേയ്സ് മുമ്പേ നമുക്ക് പേയ്മെൻറ്റ് ഇട്ട ആൾക്കാരുണ്ട്. പ്രീമിയം എന്ന് അറിഞ്ഞിട്ടല്ല, already skin care kit order ചെയ്ത കുറച്ച് പേരുണ്ട്. അവർക്കൊക്കെ ഞാൻ അയച്ചിരിക്കുന്നത് ഒരു 2 ഡേയ്സ് കേട്ടോ. ഇന്ന് ഈ വീഡിയോ എടുക്കുന്നത് 5th-നാണ്, 6th-നായിരിക്കും മിക്കവാറും നിങ്ങൾ ഈ വീഡിയോ കാണുക. അപ്പോൾ എനിക്കൊരു 4th-ന് 5th-നുമായിട്ട് പേയ്മെൻറ്റ് ഇട്ട ആൾക്കാർക്ക് നമ്മൾ ഇവിടുന്ന് അയക്കുന്നത്. ഇപ്പോൾ ഇന്ന് ഇവിടുന്ന് കൊറിയർ പോകുന്നുണ്ട്. ആ കൊറിയറിൽ നമ്മൾ അയക്കുന്നത് ഈ പ്രീമിയം തന്നെയായിരിക്കും. ഓക്കെ, അപ്പോൾ ശരി. അപ്പോൾ തീർച്ചയായിട്ടും നമ്മൾ ഇനി മോയ്സ്ചറൈസർ ടോണർ കൂടെ ഇടാം. പിന്നെ നമ്മൾ തീർച്ചയായിട്ടും ഇനി നമ്മുടെ premium combo kit sale start ചെയ്ത് അതിൻ്റെ റിസൾട്ടുമായിട്ട് നമ്മളിനി തീർച്ചയായിട്ടും ഒരു വീഡിയോ ചെയ്യാം. നിങ്ങളത് പറയുകയാണെങ്കിൽ before and after pic result അടക്കം നമ്മളൊരു വീഡിയോ ചെയ്യാം. നമുക്കിനി മോയ്സ്ചറൈസറും ടോണർ ഇടാം. ഫൈനലി മോർണിംഗ് ആയിക്കോട്ടെ നൈറ്റ് ആയിക്കോട്ടെ സ്കിൻ കെയർ ചെയ്ത് കഴിഞ്ഞാലും ഇല്ലെങ്കിലും ഒരു ബേസിക് സ്കിൻ കെയർ എന്നുള്ളത് ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസിങ് ആണ് എപ്പോഴും. അപ്പോൾ നമ്മൾ ക്ലെൻസിങ് ഇപ്പോൾ ഓൾറെഡി കഴിഞ്ഞിട്ടുണ്ടല്ലോ, ഇനി ടോണർ സ്പ്രേ ചെയ്യാണ്. ജസ്റ്റ് എപ്പോഴും ടോണർ സ്പ്രേ ചെയ്ത് കഴിഞ്ഞാൽ ഒന്ന് ഫേസിലൊന്ന് ചെറുതായി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. മോയ്സ്ചറൈസറും ടോണറും ഇടുമ്പോൾ ചെറിയൊരു എരിച്ചിൽ ഫീൽ ചെയ്യുന്നത് നമുക്ക് ടീ ട്രീ എസൻഷ്യൽ ഓയിൽ ഉണ്ട്, അത് നമ്മുടെ സ്കിന്നിൽ വർക്ക് ആവുന്നതുകൊണ്ടാണ്. 2 മിനിറ്റിൽ അത് അബ്സോർബ് ആവും. അബ്സോർബ് ആയി കഴിഞ്ഞാൽ മോയ്സ്ചറൈസർ കൂടെ നമ്മൾ അപ്ലൈ ചെയ്യുക. ഇനി മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യാണ്. സരിത ചേച്ചി എപ്പോഴും ഒരു സ്കിൻ കെയർ ചെയ്യുന്ന മാസ്ക് ഒക്കെ ഇടുന്ന സമയത്ത് ഞാനല്ല സരിത ചേച്ചിക്ക് വാഷ് ചെയ്ത് കൊടുത്ത് സരിത ചേച്ചി കഴിയുന്നത്. ഈ ഒരു ഏരിയയിൽ നമ്മൾ ഈ രണ്ട് ഏരിയയിലും വൈറ്റ് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ആ ഭാഗം ഒന്ന് നന്നായി സ്ക്രബ് ചെയ്തിട്ട് വേണം വാഷ് ചെയ്യാനായിട്ട്. പാക്കുകളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമ്മളൊരു മോയ്സ്ചറൈസറും കൂടെ ഇട്ട് കൊടുത്തു. എനിക്കെപ്പോഴും മേക്കപ്പ് ഫിനിഷ് ആവണമെങ്കിൽ ഒരു ടിൻറ്റഡ് ലിപ് ബാമും ഫൈനൽ കുറച്ച് പൗഡർ ഇടണം. നമുക്ക് സരിത ചേച്ചിക്കും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾ അതിന് മുമ്പുള്ള റിസൾട്ട് നിങ്ങൾ കണ്ടല്ലോ. ഇനി മോയ്സ്ചറൈസർ ആണല്ലോ, ഞാൻ ലിപ് ബാമൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ചുകൂടെ സുന്ദരിയായ ഫിൽറ്റർ ഇട്ടാണെന്ന് നിങ്ങൾ പറയണ്ട. ഫൈനൽ എപ്പോഴും ഫിനിഷിങ് അങ്ങനെ വേണ്ട. അപ്പോൾ നിങ്ങൾ മാസ്ക് ഇട്ടിട്ട് ലൈവ് റിസൾട്ട് നിങ്ങൾ എന്തായാലും കണ്ടതാണ്. Okay, ready. അപ്പോൾ നമ്മൾ മോയ്സ്ചറൈസർ ഒന്നും ഇനി ഉണങ്ങണ്ട കേട്ടോ.
അതെ, ഫൈനലി മാസ്ക് ഒക്കെ ഇട്ടിട്ടിരിക്കുന്നുണ്ട്. നമ്മൾ ടിൻറ്റഡ് ലിപ് ബാം സരി ചേച്ചിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ലൈറ്റ് ആയിട്ട് സരി ചേച്ചി ഇട്ടിട്ടുള്ളൂ കേട്ടോ. ലിപ്സ്റ്റിക് ഇട്ടില്ലെങ്കിൽ ഞാൻ പിരിച്ചു വിടുന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ ബൈ ബൈ. നമ്മുടെ പ്രീമിയം കിറ്റിന്റെ വിശേഷങ്ങൾ ഇനി അടുത്ത റിവ്യൂസും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ എപ്പോഴെങ്കിലും ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. റിസൾട്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും കമൻറ്റ് ചെയ്യുക. സരി ചേച്ചിനെ ഞാൻ ഇതൊക്കെ ഇട്ട് കൊടുത്തിട്ട് സരി ചേച്ചി എങ്ങനെയുണ്ട് കൂടെ പറയണം കേട്ടോ. ഒരു പൗഡർ കൂടെ ഇട്ട് കൊടുക്കാന്ന് പറഞ്ഞാൽ സരി ചേച്ചി സമ്മതിച്ചില്ല. അപ്പോൾ bye bye, tata, thank you. സരി ചേച്ചി ഒരു ടാറ്റ പറയൂ.
ടാറ്റാ.